ഹെൽത്ത് ചെക്കപ്പ് ചെയ്യാൻ ഒരുപാട് ലാബുകളുള്ളപ്പോൾ എന്തുകൊണ്ട് ആസ്റ്റർ ലാബ്സ്? പ്രമുഖ ഹോസ്പിറ്റൽ ശൃംഖലയായ ആസ്റ്റർ ഗ്രൂപ്പ്സിന്റെ കീഴിലുള്ള ആസ്റ്റർ ലാബ്സ് ആസ്റ്റർ ഹോസ്പിറ്റലുകൾ പോലെ തന്നെ മികച്ച സേവനങ്ങൾ ജനങ്ങൾക്ക് ഒരുക്കുന്നു. ഉയർന്ന നിലവാരത്തോടു കൂടിയ ആരോഗ്യ പരിശോധനകളാണ് കേരളത്തിന്റെ വിവിധയിടങ്ങളിലുള്ള ആസ്റ്റർ ലാബ്സിൽ ഒരുക്കിയിട്ടുള്ളത്. വിവിധ ഹെൽത്ത് ചെക്കപ്പ് സൗകര്യമുള്ള ആസ്റ്റർ ലാബ്സ് നിങ്ങളുടെ ആവശ്യാനുസരണം പരിശോധനകൾ വീട്ടിൽ വന്ന് ചെയ്യുകയും ചെയ്യുന്നു. J C I N A B L അക്രഡിറ്റേഷനോട് കൂടിയ ആസ്റ്റർ ലാബ്സ് ഇന്റർനാഷണൽ പേഷ്യൻസിന്റെയും വിശ്വസ്ത ബ്രാൻഡാണ്. അപ്പോൾ ഇനി ഹെൽത്ത് ചെക്കപ്പുകൾ ചെയ്യാൻ ആസ്റ്റർ ലാബ്സ് തന്നെ തിരഞ്ഞെടുക്കൂ.
ആസ്റ്റർ ലാബിന്റെ മികച്ച സേവനങ്ങൾ ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ആധുനിക സാങ്കേതിക സൗകര്യങ്ങളോടെ ഓട്ടുപാറയിലെ ജില്ലാ ആശുപത്രിക്ക് സമീപമുള്ള ടി പി റോഡിൽ പരിശോധനകളിൽ ഇളവുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ എട്ട് ആറ് പൂജ്യം ആറ് ആറ് അഞ്ച് ആറ് രണ്ട് രണ്ട് ഒന്ന്. കോൺഗ്രസിൽ വിമത പ്രവർത്തനം നടത്തുന്നവർക്കെതിരെ ശക്തമായ നടപടികളുമായി കോൺഗ്രസ് ജില്ലാ നേതൃത്വം. വിമത പ്രവർത്തനം നടത്തിയ രണ്ടുപേരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. വീരോലിപ്പാട് ക്ഷീരസഹകരണ സംഘം പ്രസിഡന്റ് ടി വി പൗലോസ്, കേച്ചേരി പ്രിയദർശിനി കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ ഭരണസമിതി അംഗം വേണുഗോപാൽ എന്നിവരെയാണ് D C C president advocate Joseph Tajet suspend ചെയ്തത്. കഴിഞ്ഞ ദിവസം നടന്ന തലപ്പള്ളി സർക്കിൾ സഹകരണ യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാർട്ടി നിർദ്ദേശാനുസരണം ഭരണസമിതി അംഗസ്ഥാനത്തേക്ക് നൽകിയ നോമിനേഷൻ പിൻവലിക്കേണ്ട അവസാന തീയതിയായ ഏപ്രിൽ മുപ്പതിന് പാർട്ടിയുടെ അനുമതിയില്ലാതെ പത്രിക പിൻവലിച്ചതിനാൽ പാർട്ടിക്ക് സ്ഥാനാർത്ഥി ഇല്ലാതാകുകയും ഏകപക്ഷീയമായി സി പി എം സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ അവസരമുണ്ടാക്കി കൊടുക്കുകയും ചെയ്ത നടപടി ഗുരുതരമായ അച്ചടക്ക ലംഘനവും സംഘടനാ വിരുദ്ധ പ്രവർത്തനവുമാണെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. K P C C secretary A Prasad, D C C vice president Nijin Justin എന്നിവരടങ്ങുന്ന അന്വേഷണ കമ്മീഷൻ അന്വേഷിച്ച് സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കടുത്ത നടപടി സ്വീകരിച്ചത്. കഴിഞ്ഞ നാൽപ്പത് വർഷമായി യു ഡി എഫിന്റെ കൈവശമുണ്ടായിരുന്ന യൂണിയൻ ചില കോൺഗ്രസ് പ്രവർത്തകരുടെ വിമത പ്രവർത്തനം മൂലം നഷ്ടപ്പെട്ടു എന്നാണ് കണ്ടെത്തൽ. വടക്കാഞ്ചേരിയിലെ വിമത പ്രവർത്തനങ്ങൾ ചുക്കാൻ പിടിക്കുന്നവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കാൻ തയ്യാറായിരിക്കുകയാണ് കോൺഗ്രസ് ജില്ലാ നേതൃത്വം. ഇതോടെ പ്രമുഖരായവരുടെ പേരിലും നടപടി ഉടനെ ഉണ്ടായേക്കും.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.